ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളക്കരയിൽ നരേന്ദ്രമോദി എന്ന് കേട്ടാൽ ഉടനെ തന്നെ വെകിളി പിടിച്ച അപസ്മാര രോഗികളെ പോലെ തുള്ളുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യം ജനാധിപത്യപരമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അവർക്കതല്ലല്ലോ വേണ്ടത്. എങ്ങനെയെങ്കിലും പാകിസ്ഥാനെ പോലെ ഈ രാജ്യത്തെ ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പലക കാണിക്കണം. അങ്ങനെ ഈ രാജ്യത്തെ ഒരു മാപ്പിളസ്ഥാനാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ പുരോഗതിയെ അംഗീകരിക്കാൻ കഴിയുന്നത്? ഒരുപാട് വിദേശ രാജ്യങ്ങൾ പോലും ഇന്ത്യ മഹാരാജ്യത്തെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഈ രാജ്യം വളരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് താങ്ങാനാവില്ല. കാരണം ഒരേ സമയത്ത് സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് പരാജയത്തിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുമ്പോൾ ദാരിദ്ര്യവും അന്ധകാരവും ഭീകരതയും ആ രാജ്യത്തെ വരിഞ്ഞു മുറുക്കുമ്പോൾ മറ്റൊരു രാജ്യം മാനവികതയിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ രാജ്യത്തിന്റെ നാവികസേനയായിരുന്നാലും വ്യോമസേനയാണെങ്കിലും കരസേനയാണെങ്കിലും മറ്റു രാജ്യങ്ങളെക്കാൾ മികച്ചെത്തി നിൽക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരെ പോലും ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോഴെന്തായിരുന്നാലും എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുമായും നരേന്ദ്രമോദിക്ക് നല്ല ബന്ധമാണുള്ളത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ നന്ദി പറയാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഖത്തറിലേക്ക് എത്തി. ഇതെങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് സഹിക്കാനാ കഴിയുന്നത്? അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങൾ ആകെ വ്യാപൃതരാണ്. 1.5 വർഷം ഇന്ത്യ നടത്തിയ നയതന്ത്ര നീക്കങ്ങൾക്കൊടുവിലാണ് ഖത്തറിലെ ജയിലിൽ മരണത്തെ മുഖാമുഖം കണ്ട 8 നാവികർക്ക് മോചനം സാധ്യമായത്. ഈ രാജ്യത്തിനു വേണ്ടി ജീവനും ജീവിതവും അവരുടെ കഴിവും വിദ്യാഭ്യാസവും ആരോഗ്യവും ഒക്കെ ഒഴിവാക്കി വച്ച 8 നാവികസേനാ ഉദ്യോഗസ്ഥരാണ് ഏത് സമയത്താണ് നമ്മളെ കാത്തും മരണം വരുന്നത് എന്നറിയാതെ കാത്തിരുന്നത്. 2022 ഓഗസ്റ്റ് 30-ാം തീയതി ഖത്തറിലെ അൽദഹ്റ കമ്പനിയിൽ ഉദ്യോഗസ്ഥരായിരുന്ന 8 ഇന്ത്യക്കാരെ ഖത്തറിലെ രഹസ്യാന്വേഷണ വിഭാഗമായ സ്റ്റേറ്റ് സെക്യൂരിറ്റി ബ്യൂറോയാണ് അറസ്റ്റ് ചെയ്തത്. ഇസ്രയേലിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചു എന്നാരോപിച്ചിട്ടായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്. അസാധ്യമെന്ന് ഏവരും കരുതിയ നയതന്ത്ര വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ദുബായ് ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ച കേസിൽ വലിയ വഴിത്തിരിവായി മാറി. ഖത്തർ അമീറിന്റെ മനസ്സനുകൂലമായപ്പോൾ അനുകൂലമായ തീരുമാനവും ഇന്ത്യക്ക് ലഭിച്ചു.
ഈ സാഹചര്യത്തിലാണ് മോദി ഖത്തറിലേക്ക് പോകുന്നത്. അമീറിനെ നേരിട്ട് കണ്ട് ഇന്ത്യയുടെ നന്ദി അറിയിക്കുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇന്ത്യ ഖത്തർ സൗഹൃദത്തിലെ നിർണായകമായ ഏടായി ഇത് മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി 14-ാം തീയതി കൂടിക്കാഴ്ച. UAE-യിലെ പുതിയ ക്ഷേത്ര ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി UAE-യിലേക്കും പോകും. അവിടെ നിന്നും ഖത്തറിലേക്ക് നേരിട്ട് മോദി പോകും. ഇതായിരുന്നു വാർത്ത. ഖത്തറുമായി നടത്തി വന്നിരുന്ന നയതന്ത്ര ഇടപെടലുകളെ തുടർന്നും കഴിഞ്ഞ ഡിസംബർ 28-ാം തീയതി നാവികസേന ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ തടവ് ശിക്ഷയായി കുറച്ചു. അതായത് നല്ല രൂപത്തിൽ സൗഹൃദം വേണ്ടിടത്ത് സൗഹൃദം, നയതന്ത്ര ബന്ധങ്ങൾ വേണ്ടിടത്ത് അത്, ഉപദേശങ്ങളും മീഡിയേഷനുകളും അനിവാര്യമായി വന്നാൽ അങ്ങനെ, ഇനി അതല്ല മാനുഷിക സഹായമാണ് വേണ്ടതെങ്കിൽ അതങ്ങനെ, അങ്ങനെ എല്ലാ നിലയ്ക്കും ഇന്ത്യ മഹാരാജ്യം മറ്റെല്ലാ രാജ്യങ്ങളുമായും ഇങ്ങേയറ്റം ഏത് സമയവും ഇന്ത്യയെ തകർക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്ത് നടക്കുന്ന പാകിസ്ഥാന് പോലും ഇന്ത്യ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകിയെന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ മാനവികത ലോകം തന്നെ ചർച്ച ചെയ്യുകയാണ്. അഫ്ഗാനിസ്ഥാൻ ആയിരുന്നാലും ശരി, ഇന്ത്യ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നു. സിറിയയിലും തുർക്കിയിലും ഭൂകമ്പം വന്നപ്പോഴും ഇന്ത്യയുടെ സഹായഹസ്തം തന്നെയാണ് എത്തിയത്. എന്തായിരുന്നാലും വധശിക്ഷയിൽ നിന്ന് തടവ് ശിക്ഷയായി കുറച്ചു എന്നത് വലിയ കാര്യം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോ ഈ 8 നാവികസേന ഉദ്യോഗസ്ഥരുടെ മോചനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചു എന്നതിനൊപ്പം തുറുപ്പ് ചീട്ടാക്കിയെടുത്തത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിനെ തന്നെയായിരുന്നു. രാജ്യത്തെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ വേറെ ഉണ്ടാകുമോ എന്നറിയില്ല. അത്രയ്ക്ക് ബുദ്ധിയാണ് അദ്ദേഹത്തിന്റെ തലച്ചോറിലുള്ളത്. അദ്ദേഹത്തിന് രാഷ്ട്രീയമില്ല. പാകിസ്ഥാനിൽ പോലും വർഷങ്ങളോളം ആക്രി പെറുക്കുന്ന ആളായി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി അത്തരം രഹസ്യങ്ങൾ ഇന്ത്യക്ക് ചോർത്തിക്കൊടുത്ത് എത്രയോ അപകടഘട്ടങ്ങളിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റിയിട്ടുള്ള മനുഷ്യനാണ് അജിത് ഡോവൽ. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പല തവണ ഡോവൽ ഖത്തർ സന്ദർശിച്ചതായിട്ടാണ് വിവരം. ഖത്തർ അധികാരികളുമായി കൂടിക്കാഴ്ച നടത്തി ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കിയത് അജിത് ഡോവലാണ്. മോദി വഴി അജിത് ഡോവൽ നടത്തിയ ഇടപെടലുകൾ ഇന്ത്യൻ നീക്കങ്ങൾ വേഗത്തിലാക്കി. 2022 ഓഗസ്റ്റ് 30-ാം തീയതി ഖത്തറിലെ അൽ ദഹ്റ കമ്പനിയിൽ ഉദ്യോഗസ്ഥരായിരുന്ന 8 ഇന്ത്യക്കാരെ ഖത്തറിലെ രഹസ്യാന്വേഷണ വിഭാഗമായ സ്റ്റേറ്റ് സെക്യൂരിറ്റി ബ്യൂറോയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചു എന്നാരോപിച്ചിട്ടായിരുന്നു അറസ്റ്റ്. ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റവും ചുമത്തി. Captain Navtej Singh Gill, captain Birendrakumar Varma, Captain Saurabh Vashisht, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, നാവികനും മലയാളിയുമായ രാകേഷ് ഗോപകുമാർ. ഇത്രയും ആളുകളെയാണ് ഖത്തർ ഇന്റലിജൻസ് ഏജൻസി അറസ്റ്റ് ചെയ്തത്. കേസിൽ നാവികസേന അംഗങ്ങൾ പലതവണ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ഖത്തർ അധികൃതർ അതൊക്കെ നിരുപാധികം തള്ളുകയായിരുന്നു. നാവികസേന അംഗങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ എത്തുകയാണ്. ഇതോടെ എല്ലാം മാറിമറിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലുകൾ വിഷയത്തിൽ നിർണായകമായി. ഖത്തറിലെ ഇന്ത്യൻ ജനതയെ ബാധിക്കുന്ന വിഷയങ്ങളെല്ലാം സംസാര വിഷയമായെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി പറഞ്ഞു. നാവികരെ മോചിപ്പിച്ചതിന് പിന്നാലെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ആദ്യ പ്രതികരണത്തിൽ ഖത്തർ അമീറിന് നന്ദിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മോദിയുടെ ഖത്തർ യാത്ര ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തുന്നത്. ഖത്തറിലെ ഇന്ത്യൻ എംബസി അധികൃതർ തടവിലാക്കപ്പെട്ട നാവികരുമായി 2022 ഒക്ടോബർ മുതൽ സംസാരിച്ചു കൊണ്ടേയിരുന്നു. നാവിക ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങളുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൃത്യമായ ഇടവേളകളിൽ കൂടിക്കാഴ്ചകൾ നടത്തി. ഇന്ത്യക്കാരുടെ മോചനത്തിന് സർക്കാർ ഏറ്റവും വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് ജയശങ്കർ ആവർത്തിച്ചറിയിച്ചുകൊണ്ടേയിരുന്നു. നാവികർക്ക് വധശിക്ഷ ലഭിച്ച കോടതിക്ക് മുകളിൽ രണ്ട് കോടതികൾ കൂടി ഉണ്ടായിരുന്നതും ഇന്ത്യക്ക് സഹായകമായി. മേൽക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു. രഹസ്യ സ്വഭാവമുള്ള നടപടിക്രമങ്ങളായതുകൊണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വിദേശകാര്യ മന്ത്രാലയം പലപ്പോഴും വ്യക്തമാക്കിയിരുന്നുമില്ല. സുരക്ഷിതമായി രാജ്യത്ത് തിരിച്ചെത്തിയതിന്റെ സന്തോഷം ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുകയും ചെയ്തു. മോചനത്തിനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ഇടപെടലിലും അവർ തങ്ങളുടെ നന്ദി അറിയിച്ചു. Captain Navtej Singh Gill, captain Birendrakumar Verma, captain Saurabh Vashisht, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, Thiruvananthapuram സ്വദേശിയാണ് എന്ന് കരുതുന്ന നാവികൻ നാഗേഷ് കുമാർ, രാകേഷ് ഗോപകുമാർ എന്നിവരാണ് വധശിക്ഷ മുന്നിൽ കണ്ട് ശിക്ഷ എപ്പോഴാണ് തങ്ങളെ തേടി വരുന്നത് എന്നറിയാതെ പല തവണ ജീവിച്ചു മരിച്ചത്. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ഇറ്റാലിയൻ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയിട്ടുള്ള രഹസ്യ സ്വഭാവമുള്ള മിഡ്ജെറ്റ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ദെഹ്റ ഗ്ലോബൽ ടെക്നോളജീസിൽ പ്രവർത്തിക്കുമ്പോഴാണ് 2022 ഓഗസ്റ്റിൽ 8 ഉദ്യോഗസ്ഥരെ ഖത്തർ ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്യുന്നത്. നാവിക സേവനം നൽകുന്ന കമ്പനിയുടെ ഉടമയായ ഖത്തർ പൗരനും കേസിൽ അറസ്റ്റിലായിരുന്നു. പിന്നീട് അയാളെ വിട്ടയച്ചു. അപ്പീൽ സമർപ്പിച്ചതിന് ശേഷമാണ് കേസിന്റെ നാൾ വഴികൾ ഏറ്റവും നിർണായകമാക്കുന്നത്. അങ്ങനെ കൂടുതൽ ചർച്ചയിലേക്ക് ഇന്ത്യക്ക് കടക്കാൻ സഹായകമായി.
ചർച്ചയിലേക്ക് ഇന്ത്യ കടന്നതിന് ശേഷം ദുബായിൽ നടന്ന COP28 ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹംദ അൽത്താനിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയതാണ് വഴിത്തിരിവായി മാറിയത്. ഇരുവരുടെയും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഡിസംബർ 27-ാം തീയതി നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് വിധിച്ച വധശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് ഖത്തർ കോടതിയുടെ വിധി പുറത്തു വന്നു. പ്രധാനമന്ത്രി ഖത്തർ ഭരണാധികാരിയുമായി നടത്തിയ ചർച്ചകളായിരിക്കാം ഇക്കാര്യത്തിൽ രാജ്യത്തിന് അനുകൂലമായൊരു നിലപാടിലേക്ക് ഖത്തറിനെ എത്തിച്ചത് എന്ന് ഇന്ത്യക്കാർക്ക് വിശ്വസിക്കാൻ സാഹചര്യമുണ്ട്. കാരണം ഇപ്പോ വിദേശ മാധ്യമങ്ങൾ പോലും നരേന്ദ്രമോദിയെ കുറിച്ച് എഴുതിയത് നമ്മൾ കണ്ടതാണ്. അപകടകാരിയായ രാജ്യസ്നേഹിയാണ് നരേന്ദ്രമോദി എന്നാണ് പറഞ്ഞത്. അതെ, രാജ്യത്തെ സേവിക്കുന്നവരോടും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൂറുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന രൂപത്തിൽ തന്നെയാണ് ഈ 8 പേരെയും ഇന്ത്യക്ക് തിരിച്ചു നൽകിയത്. നന്ദി.